സൗരക്കാറ്റിനു പുറമെ ആഞ്ഞുവീശാനൊരുങ്ങി ഭൗമകാന്തിക കൊടുങ്കാറ്റ്. ഞായറാഴ്ച നിർണായകമെന്ന് ശാസ്ത്രലോകം. സൂര്യനിലെ ആളിക്കത്തൽ കൊണ്ടുണ്ടാകുന്ന കാന്തിക കണങ്ങളുടെ പ്രവാഹമാണ് ഈ കൊടുങ്കാറ്റ്. ഇത് വസ്തുക്കളെ ബഹിരാകാശ ശൂന്യതയിലേക്കും ഭൂമി ഉൾപ്പെടെയുള്ള ആന്തരിക ഗ്രഹങ്ങളിലേക്കും തള്ളിവിടുന്നു. എന്നാൽ ജനങ്ങളെ സംബന്ധിച്ച് ഇത് ആശങ്കപ്പെടേണ്ട കാര്യമല്ല. വിമാനങ്ങളും കൺട്രോൾ സെന്ററുകളും തമ്മിൽ ആശയവിനിമയം നടത്താൻ ഉപയോഗിക്കുന്ന റേഡിയോ ബന്ധങ്ങളെ ഇത് ബാധിക്കാനിടയുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഉപഗ്രഹങ്ങൾ വഴിയുള്ള ആശയവിനിമയത്തെയാണ് ഭൂരിഭാഗം വിമാനങ്ങളും ആശ്രയിക്കുക. വിമാനങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനും ഈ ഭൗമകാന്തിക കൊടുങ്കാറ്റ് തടസ്സം സൃഷ്ടിക്കും. പവർ ഗ്രിഡുകളെയും ഇത് ബാധിക്കാറുണ്ട്. ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുകൾ കൊളറാഡോയിലെ Nova Space Weather Prediction Centre പുറത്തിറക്കിയിരുന്നു. ഓരോ 11 വർഷവും സൂര്യന്റെ കാന്തിക മണ്ഡലത്തിൽ മാറ്റമുണ്ടാവും. സൂര്യന്റെ ദക്ഷിണ ഉത്തര ധ്രുവങ്ങൾ തമ്മിൽ മാറും. ആ സമയത്ത് സൂര്യനിൽ ഇത്തരം സൗരവാതം, സൗരപ്രഭാമണ്ഡലത്തിൽ നിന്നുള്ള പ്ലാസ്മയുടെയും കാന്തിക മണ്ഡലത്തിന്റെയും പുറന്തള്ളൽ എന്നിവ ശക്തമാകും. സോളാർ മാക്സിമം എന്നാണ് ഈ കാലയളവിന്റെ അവസാന ഘട്ടം അറിയപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ വരും മാസങ്ങളിൽ കൂടുതൽ സൗരവാത കൊടുങ്കാറ്റുകൾ ഭൂമിയെ ലക്ഷ്യമാക്കി എത്തിയേക്കും എന്നാണ് സൂചനകൾ. അടുത്തിടെയാണ് നമുക്കറിയാം ഭൂമിയിലേക്ക് സൗരക്കാറ്റ് വീശിയടിച്ചത്. ഒരു പതിറ്റാണ്ടിനെ വീശിയടിച്ച ഏറ്റവും ശക്തമായ സൗരക്കാറ്റിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ബുദ്ധിമുട്ടുകളുണ്ടായി. ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലായി. മൊബൈൽ ഫോണുകളുടെയും മറ്റുപകരണങ്ങളുടെയും പ്രവർത്തനങ്ങളെ ബാധിച്ചു. ചില ഉപഗ്രഹങ്ങളെയും ഇത് ബാധിച്ചിട്ടുണ്ട് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. വളരെ ശക്തമായ സൗരക്കാറ്റായതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലായിരുന്നു ഗവേഷകർ. നിരന്തരം ഇവർ കാറ്റിന്റെ സഞ്ചാരഗതി നിരീക്ഷിച്ചിരുന്നു. എന്നാൽ വിചാരിച്ചത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതെ ആയിരുന്നു കാറ്റിന്റെ കടന്നുപോക്ക്. ഇതോടെ ഗവേഷകർക്ക് ആശ്വാസമായി. എന്നാൽ സമാന സാഹചര്യം ആവർത്തിക്കുന്നു എന്നാണ് ഗവേഷകർ ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. പക്ഷേ സൗരക്കാറ്റല്ല, മറിച്ച് ഭൗമകാന്തിക കൊടുങ്കാറ്റാണ് ഭൂമിയെ ലക്ഷ്യമിട്ട് എത്താൻ പോകുന്നത്. സൗരക്കാറ്റിന് സമാനമായ രീതിയിൽ സൂര്യനിൽ നിന്നും പുറന്തള്ളുന്ന ജ്വാല, കൊറോണൽ മാസ് ഇഞ്ചക്ഷനാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റിനും കാരണമാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 2 തവണയാണത്രേ ഈ പ്രതിഭാസം സൂര്യനിലുണ്ടായത്. ഇതേ തുടർന്നാണ് ഗവേഷകർ ആശങ്കയിൽ ആയതും. ഞായറാഴ്ചയോടെ ഇതിന്റെ തുടർച്ചയായുള്ള ഭൗമകാന്തിക കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് വീശിയടിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. സൗരജ്വാല ഉണ്ടാകുമ്പോൾ പുറത്തുവരുന്ന കിരണങ്ങൾ ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി ഇടപഴകും. ഇതാണ് ശക്തമായ കാറ്റിന് കാരണമാകുന്നത്. സൂര്യനിലുണ്ടായ ഇജക്ഷൻ വളരെ ശക്തിയേറിയതായതാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കാറ്റിനും ശക്തിയേറും. അമേരിക്കയിലും യൂറോപ്പിലുമാകും ഭൗമകാന്തിക കൊടുങ്കാറ്റിന്റെ സ്വാധീനം അനുഭവപ്പെടുക. സൗരക്കാറ്റിന് സമാനമായാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റും ഭൂമിയെ ബാധിക്കുക. പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സിഗ്നലുകൾ നമ്മുടെ ആശയവിനിമയ സംവിധാനങ്ങളെയും പവർ ഗ്രിഡുകളെയും തകരാറിലാക്കും. ഉപഗ്രഹങ്ങൾ തകരുന്നതിനും പ്രവർത്തനരഹിതമാകുന്നതിനും ഇത് കാരണമാകും. News desk Karma News.